തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ വമ്പൻ പ്ലാനുമായി രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ രാജീവ് ചന്ദ്രശേഖർ ഒരുക്കിയിരിക്കുന്ന പ്ലാൻ ശ്രദ്ധേയമാണ്. കേരളത്തിൽ പേരുകേട്ട bjp നേതാക്കളെല്ലാം തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കും. അതാണ് രാജീവ് ചന്ദ്രശേഖർ ഒരുക്കിയിരിക്കുന്ന പ്ലാൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട വി മുരളീധരൻ പോലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കേണ്ട അവസ്ഥയാണ്. അതാണ് രാജീവ് ചന്ദ്രശേഖറുടെ തന്ത്രം. Rajeev Chandrasekhar B J P അധ്യക്ഷനായ ശേഷം പല വിധത്തിലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. ആ തന്ത്രങ്ങൾ വിജയിക്കുമോ തോൽക്കുമോ എന്നുള്ളത് അറിയാൻ ഇനി കാത്തിരിക്കേണ്ടി വരും മാസങ്ങളുടെ ഇടവേളകളിൽ. ഏറ്റവും അടുത്ത് തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കും. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളവും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളവും നിർണായകമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ മലർത്തിയടിക്കുക എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വി മുരളീധരൻ അടക്കമുള്ള വലിയ നേതാക്കളെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചു കഴിഞ്ഞു. bjp ഒരു കേഡർ പാർട്ടിയാണ്. സി പി എമ്മിനേക്കാൾ ശക്തമായ ഒരു കേഡർ സംവിധാനം അവർക്കുണ്ട്. ആർ എസ് എസിന്റെ പിൻബലത്തിൽ ഉണ്ടായ ഒരു പാർട്ടിയാണ് bjp. അതുകൊണ്ട് തന്നെ bjpയുടെ ഓരോ നീക്കങ്ങളും ശ്രദ്ധേയമാകുന്നത് ശ്രദ്ധേയമാകാറുണ്ട്. bjp അവരുടെ അകത്തെ ഗ്രൂപ്പ് കളികൾ പുറത്ത് പറയാറില്ല. സി പി എമ്മിനെ ഞോണ്ടുന്ന മാധ്യമങ്ങൾക്ക് bjpയെ പോയി പെട്ടെന്ന് ഞോണ്ടാൻ പറ്റില്ല. കാരണം അവർ അവരുടെ രീതി, അവരുടെ കേഡർ സ്വഭാവം അവർ എപ്പോഴും കാത്തു സൂക്ഷിക്കും. ഏതായാലും ഇപ്പോൾ അവരുടെ കേഡർ സ്വഭാവത്തൊക്കെ കേഡർ സ്വഭാവത്തേക്ക് ഒക്കെ മറികടന്ന് വാർത്ത വന്നിരിക്കുന്നു. ആ വാർത്ത ശ്രദ്ധേയവുമാണ്. തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട് കോർപ്പറേഷൻ പിടിക്കുക, പ്രത്യേകിച്ചും തിരുവനന്തപുരം. പാലക്കാട് അവർ തന്നെയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അവിടെ വലിയൊരു ടെൻഷൻ ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളത് ഒരു ഹെർക്കുലിയൻ ടാസ്ക്കാണ്. ആ ഹെർക്കുലിയൻ ടാസ്ക് മറികടക്കാൻ വേണ്ടിയാണ് അവർ ഇപ്പോൾ ശ്രമിക്കുന്നത്. അവരുടെ ശ്രമമെല്ലാം ഹെർക്കുലിയൻ ടാസ്ക് മറികടക്കുക എന്നുള്ളതിനെ പറ്റിയാണ്. അതിനുവേണ്ടി സംസ്ഥാനത്തെ തലമുതിർന്ന നേതാക്കളെ തന്നെ മത്സരിപ്പിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. വി മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കും എന്നുള്ള വാർത്ത നേരത്തെ politicskerala പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം രാജീവ് ചന്ദ്രശേഖരന്റെ തീരുമാനമാണ് politicskerala പുറത്തുവിടുന്നത്. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്, ഏത് എന്ത് വില കൊടുത്താലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിന് രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിൽ പണമുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ മീഡിയയുണ്ട്. മീഡിയയും പണവും ഒരുമിച്ച് ചേരുമ്പോൾ അതൊരു ഫോർത്ത് എസ്റ്റേറ്റിലെ പുതിയ സമവാക്യമായി മാറും. എന്തായാലും രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ തീരുമാനം വളരെ ശക്തമായ ഒരു തീരുമാനമാണെന്ന് മാത്രമേ പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാൻ പറ്റൂ. ആരൊക്കെ ഏതൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് അതത് പാർട്ടികളാണ്. അതത് പാർട്ടികളുടെ ബുദ്ധിവൈഭവം അനുസരിച്ചാണ് ആരൊക്കെ ഏതൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത്. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ രാജീവ് ചന്ദ്രശേഖർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. Thiruvananthapuram corporation B J P പിടിച്ചു കഴിഞ്ഞാൽ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറും. തിരുവനന്തപുരത്ത് സി പി എം വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. പള്ളിത്തുറ വാർഡ് കൗൺസിലിനും നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിര അധ്യക്ഷനുമായ മേടയിൽ വിക്രമൻ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയത് സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുമോ അതോ സി പി എമ്മിൽ തന്നെ തുടരുമോ എന്നത് വ്യക്തമാക്കിയിട്ടില്ല. അദ്ദേഹം പറയുന്നത് താൻ വെറും ബ്രാഞ്ച് മെമ്പറായി പ്രവർത്തിച്ചു കൊള്ളാം എന്നാണ്. അങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ തിരുവനന്തപുരത്ത് സി പി എം പ്രാദേശികമായി നേരിടുന്നുണ്ട്. ഈ ഇതെല്ലാം കടത്തിവെട്ടി ഇതിനെല്ലാം കടത്തിവെട്ടി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കേണ്ടത്.